ദ്വാരപാലക ശില്പങ്ങൾക്ക് സമീപമുള്ള ആ പ്രദേശം ചെമ്പുപാളിയാണോ സ്വർണ്ണപ്പാളിയാണോ? ഹാഷ്മിയുടെ അറിവെന്താണ്?
സ്വർണ്ണപ്പാളിയാണ്.
അല്ല.
അടിപൊളി. കുണ്ടിതപ്പെടേണ്ട ചേച്ചി എന്റെ ചേച്ചി.
കോടതി ഒന്നല്ല നാലിടക്കാല ഉത്തരവുകളിൽ പറയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ ഗുരുതരമാണ്. അത് അയ്യപ്പ സംഗമം പൊളിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ഗൂഢാലോചന എന്ന രാഷ്ട്രീയ ന്യായത്തിൽ ഒതുങ്ങി നിൽക്കുന്നതാണോ? ഈ പോറ്റി മാത്രം ഇതിനൊക്കെ മറുപടി പറഞ്ഞാൽ മതിയോ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ?
മുതലാളി, ഇതവന്മാർ മുതലാളിനെ പിന്നെ തേക്കാൻ വേണ്ടി വന്നേക്കാണ്. അതുകൊണ്ട് മണ്ടത്തരൊന്നും എഴുന്നള്ളിച്ചേക്കരുത്.
നമ്മുടെ നാട്ടില് ഇടതുപക്ഷ ജനാധിപത്യത്തിന് 9 കൊല്ലമായി അല്ലെ 9.5 കൊല്ലമായി ഭരണം നടത്തുമ്പോൾ നിങ്ങളെപ്പോലുള്ളവരൊക്കെ തന്നെ ഇതിനേക്കാൾ നീണ്ട കഥാപ്രസംഗങ്ങൾ നടത്തി സർക്കാരിനെതിരായിട്ട് ഈ സംവിധാനങ്ങളാകെ വല്ലാണ്ട് കുഴപ്പമാണ് എന്ന് പ്രചരിപ്പിച്ച പല കേസുകളും ഈ കോടതിയിൽ എന്തായി എന്ന കാര്യം ഒന്നും നോക്കുന്നത് നന്നായിരിക്കും.
എനിക്കിത് ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോ പറഞ്ഞ
ഫോണിനെ കുറിച്ച് ഞാൻ ഹാഷ്മിയായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. ഈ ക്യാമറ അഴിമതിയെക്കുറിച്ച് എത്ര തവണ നമ്മുടെ ചാനലുകളിൽ ചർച്ച ചെയ്തു?
നിന്നോട് ഞാൻ ചോദിച്ചോടാ കുഞ്ഞിരാമ, കൊണ്ട് പോടാ.
ഇപ്പൊ നിങ്ങൾ അമ്പലം വിഴുങ്ങിയെന്ന് ആരെയോ വിളിക്കുന്നുണ്ട്, ആരെയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. ആണ്.
എന്തായാലും കേരളത്തിൽ ഈ 9.5 കൊല്ലത്തിനിടയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള വിശുദ്ധിയാണ് എല്ലാ മേഖലയിലും തെളിഞ്ഞിട്ടുള്ളത്. ഒരു കളങ്കത്തിനും കൂട്ടുനിൽക്കാത്തൊരു ഗവൺമെന്റാണ് പിണറായി സർക്കാർ.
എന്റെ പൊന്നളി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചിരിക്കും? മാറ്റിപ്പിടി മാറ്റിപ്പിടി.
നമ്മുടെ നാട്ടിൽ കോടതി ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെട്ടാൽ ഉടൻ തന്നെ, അവരേതെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാൻ സർക്കാരിനോ ദേവസ്വം ബോർഡിനോ ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോടതികളുടെ ഇടപെടൽ ശബരിമലയ്ക്ക് എന്തെങ്കിലും തരത്തിൽ കുഴപ്പങ്ങളുണ്ടായ കാലം ഉണ്ടോ?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
ഇടയ്ക്കെവിടെയോ ഒരു ശബരിമല തീർത്ഥാടനം നടക്കുമ്പോൾ അരവണയിൽ വിഷാംശം എന്നൊരു ആരോപണം വന്നു. അപ്പോൾ അരവണ അവിടെ വിതരണം ചെയ്യേണ്ടെന്ന് കോടതി പറഞ്ഞു. അത് കഴിഞ്ഞ് അതിൻ്റെ കെമിക്കൽ എക്സാമിനേഷൻ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഭക്ഷ്യയോഗ്യമാണ്, ഈ പറയുന്നത് കള്ളമായ ആരോപണമായിരുന്നു.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
എനിക്ക് ഭ്രാന്തോ? എപ്പോ 87 അത് ചൊമ്പൂടി വെച്ച മാറി.
ഹൈക്കോടതിയിലൊരു സ്റ്റേയുടെ പേരിൽ എത്ര കോടി രൂപയാണ് ദേവസ്വം ബോർഡിന് നഷ്ടമായത്? ആ നഷ്ടമായ പൈസയ്ക്ക് മാത്രമല്ല, പിന്നെ അതുകൊണ്ട് കുഴിച്ചിടാൻ വേണ്ടി എത്ര കാശ് ചിലവായി? അത് ആരുടെ നിന്ന് ഈടാക്കിയെടുക്കും?
മുതലാളിക്ക് വിവരമില്ലെന്ന് നാട്ടുകാർ പറയാറുണ്ടെങ്കിലും അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെളിയിക്കരുത്.
ഈ ഹൈക്കോടതിയുടെ സ്റ്റേ മൂലം 7 കോടി രൂപ പോയത് അമ്പലം വിഴുങ്ങിയുടെ കണക്ക് വരുമോ? നമ്മളൊന്ന് ചർച്ച ചെയ്യാം.
ഇത്രയും വിവരമില്ലാത്തൊരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണാം. ഇയാളോട് സംസാരിക്കാൻ എന്നെ കിട്ടില്ല പത്ര.
ഇവിടെ ദ്വാരപാലക ശില്പങ്ങൾക്ക് സമീപമുള്ള ആ പ്രദേശം ചെമ്പുപാളിയാണോ സ്വർണ്ണപ്പാളിയാണോ? ഹാഷ്മിയുടെ അറിവെന്താണ്?
സ്വർണ്ണപ്പാളിയാണ്.
അല്ല.
അടിപൊളി.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ
ആണ്.
അത് തന്നെ ഹാഷ്മിക്ക് തെറ്റി. അല്ലല്ല,
എങ്കിൽ കോടതിക്ക് തെറ്റി.
സ്വർണ്ണപ്പാളിയാണെങ്കിൽ എന്തിനാണ് ഇപ്പൊ ഇത് മദ്രാസിലേക്ക് കൊണ്ടുപോയത്?
അതാ കോടതി ചോദിക്കുന്നത്.
അല്ലല്ല, ഹാഷ്മി പറ.
അല്ല, അതാ കോടതി ചോദിക്കുന്നത്.
സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞു.
എക്സാക്ട്ലി അങ്ങയുടെ ചോദ്യം തന്നെയാണ് ചോദ്യം. അതായത് 99-ൽ വിജയ് മല്യ ഈ പറയുന്ന കട്ടയ്ക്ക് സ്വർണ്ണം അടിച്ചു കൊടുത്ത ഈ സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ ചെമ്പിന് മുകളിൽ കോടതി പറഞ്ഞ ഗോൾഡ് ക്ലാഡിംഗ് എന്നാ പറഞ്ഞത്. ഈ പറഞ്ഞ പൂശലല്ല, സ്വർണം പ്ലേറ്റുകൾ വെച്ച് അടിച്ചു കൊടുത്ത സ്വർണ്ണപ്പാളി ഈ 2019-ലേക്ക് എത്തുമ്പോഴേക്കും എങ്ങനെയാണ് ബാക്ക് ടു ചെമ്പായത്? അങ്ങ് ചോദിച്ച അതേ ചോദ്യം, അതാണ് സംശയം.
എല്ലാം കയ്യിൽ നിന്ന് പോവാ. അപ്പൊ ജയിലല്ലെങ്കിൽ മരണം, അത് ഏതാണ്ട് ഉറപ്പായല്ലേ?
ഓക്കെ, അപ്പൊ ഇനി ഇത്രയും ഞാൻ പറയുന്നത് കേൾക്കുക.
ചൈന ഭാഷ പറയുന്നോടാ.
അത് സ്വർണ്ണപ്പാളിയാണ്, പിന്നെ എന്തിനാണ് അതിൽ ചെമ്പ് വരുന്നത്?
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
സ്വർണ്ണപ്പാളിയാണ്, പിന്നെ എന്തിനാ ചെമ്പ് വരുന്നത്?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
വിജയമല്യയുടെ കാലത്ത് സ്വർണം പൂശുകയാണോ സ്വർണം മൊത്തം അടിക്കുകയാണോ? ഇത് എനിക്ക് തീരെ മനസ്സിലായില്ല. സ്വർണ്ണപ്പാളി വെക്കുകയാണോ അതോ ചെമ്പിന്റെ മേലെ സ്വർണം വെക്കുകയാണോ? ഇത് വിജയമല്ലി വെച്ചതെല്ലാം സ്വർണം, ബാക്കിയൊന്നും സ്വർണം അല്ലെന്നാണോ?
നിങ്ങൾ എന്ത് വിവരക്കേടാണ് ഈ പറയുന്നത്?
ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയത് ചെമ്പിൽ സ്വർണം പൂശുകയാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അങ്ങനെ ചെമ്പിൽ സ്വർണം പൂശുന്നതിന് വേണ്ടിയാണ് 99-ൽ ഇത് അവിടുന്ന് കൊണ്ടുപോയത്.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
40 കൊല്ലത്തേക്ക് അത് പരിപാലിക്കുന്നതിനുള്ള കരാറോടുകൂടിയാണ് കൊണ്ടുപോയിട്ടുള്ളത്. എൻ്റെ അറിവനുസരിച്ച് ഏതാണ്ട് 49 പവൻ സ്വർണമാണ് അതിൽ പൂശിയിട്ടുള്ളത്.
ഞാൻ വിശ്വസിച്ചു.
നമുക്ക് ദേവസ്വം ബോർഡിന്റെ രജിസ്റ്റർ ജസ്റ്റിസ് KT Shankar നോക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ കിരീടം പോലെ അവിടെ കൊടുത്തൊരു കിരീടം ഉണ്ടല്ലോ. ഒരാൾ ചോദിച്ചല്ലോ, ഒരു ട്രസ്റ്റി ചോദിച്ചല്ലോ, ചെമ്പുമ്പൽ സ്വർണം പൂശിയതാണോ അതോ സ്വർണത്തിൽ ചെമ്പ് പൂശിയതാണോ?
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്?
ഇത് സ്വർണം പൂശാൻ കൊണ്ടുപോയതാണ്, അപ്പൊ പൂശാൻ കൊണ്ടുപോയതാണ്. അവിടെ ഈ ഒരു പോറ്റിയുടെ കാര്യം പറഞ്ഞല്ലോ, പോറ്റിക്ക് വിശ്വാസ്യതയില്ലാന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ ഒരു ഭക്തൻ നിലയ്ക്ക് ഒരാൾ വന്നിട്ടുണ്ട്, ഞാനത് പൂശിത്തരാം എന്ന് പറഞ്ഞാൽ, ഓഫർ ചെയ്താൽ ദേവസ്വം ബോർഡ് സ്വീകരിച്ചിട്ടുണ്ട്.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
അത് 99-ൽ ഇത് എവിടെയും കൊണ്ടുപോയില്ല. 2019-ലാണ് കൊണ്ടുപോകുന്നത്. 99-ൽ ഇത് ശബരിമലയിൽ വെച്ച് തന്നെയാണ് ഈ ഗോൾഡ് ക്ലാഡിംഗ് നടത്തുന്നത്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഗോൾഡ് ക്ലാഡിങ്ങും ഗോൾഡ് പ്ലേറ്റിങ്ങും ഉണ്ട്. ഗോൾഡ് ക്ലാഡിംഗ് എന്ന് പറഞ്ഞാൽ അല്ലല്ല, ഒറ്റ മിനിറ്റ്, ഇത് പ്രേക്ഷകർക്ക് വേണ്ടി അല്ല, അല്ല ഞങ്ങൾക്ക് വേണ്ടിയല്ല, ഞങ്ങൾക്ക് വേണ്ടിയല്ല, അല്ലല്ല ഞങ്ങൾക്ക് വേണ്ടിയല്ല, പ്ലീസ് പ്ലീസ്, ഞങ്ങൾക്ക് വേണ്ടിയില്ല, പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു.
അറിയാൻ മേലാത്ത കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്ത് പറഞ്ഞു.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നിങ്ങളുടെ സമയത്ത് പറഞ്ഞു, എനിക്ക് എന്റെ സമയത്ത് അല്ലല്ലല്ല.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ 99-ൽ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിട്ടില്ല.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അല്ലല്ലല്ല,
99-ൽ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിട്ടില്ല.
ഇതൊക്കെ അറിയാവുന്നവരാണ്.
99-ൽ ശബരിമലയിൽ അടിച്ച സ്വർണം താങ്കൾ പറഞ്ഞ കണക്കുമല്ല.
നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാണ്.
ഇത് കൊണ്ടുവന്ന ഞാൻ പറഞ്ഞു.
താങ്കൾ പറഞ്ഞ
നിക്കവിടെ നിക്കവിടെ
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
പറയട്ടെ, നിക്കവിടെ, നിങ്ങൾ നിക്കവിടെ, പിടയ്ക്കരുത്, പിടയ്ക്കരുതെന്ന്.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
വിജയം വലിയ പൂശിയതാണ്, പിന്നെ ഈ പോറ്റി എന്തിനാ അത് കൊണ്ടുപോണത്? ആദ്യം നോക്കട്ടെ.
വിവരമില്ലാത്തവനാണെങ്കിലും
അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
വിജയം വലിയ പൂശിയത് ബാക്കിയുള്ളതിനും കുഴപ്പമില്ല, ഇതിന് കുഴപ്പമുണ്ടോ? പിന്നെ പോറ്റി എന്തിനാ കൊണ്ടുപോയത്?
അത് ഇറക്കിയിട്ട് ശബരിമല വെച്ച് പൂശി അത് തമിഴ്നാട്ടിൽ കൊണ്ടുപോകുക, അത് രണ്ടും രണ്ട് കാര്യം. ഒന്നാമത്തെ പോയിന്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് ചെമ്പിന്മേൽ സ്വർണം പൂശിയതാണ്, അല്ലാതെ സ്വർണ്ണപ്പാളിയല്ല. കേരളത്തിലെ എത്രയോ മാധ്യമങ്ങൾ അത് ചെമ്പിൽ സ്വർണം പൂശിയെന്ന് ഇന്നും റിപ്പോർട്ട് ചെയ്തു, ഇന്നലെയും റിപ്പോർട്ട് ചെയ്തു. ഹാഷ്മിക്ക് മാത്രം സ്വർണ്ണാക്കുന്നതിന് എനിക്ക് വിരോധമില്ല കേട്ടോ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ഈ സ്വർണ്ണപ്പാളി അവിടെ നിന്ന് ഇളക്കിക്കൊണ്ട് പോകുമ്പോൾ 42.8 കിലോ. അത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 40 ദിവസം കയ്യിൽ വെച്ച് ഈ സ്ഥാപനത്തിൽ കൊണ്ടുപോയി അവിടെ തൂക്കുമ്പോൾ 38.258 കിലോ. പോറ്റി ഒറ്റയ്ക്ക് പോറ്റിയെ തോന്നിയ പോലെ കേട്ടോ അവിടെ ചെയ്യുന്നൊക്കെ. തിരിച്ച് സന്നിധാനത്തേക്ക് എത്തിക്കുമ്പോൾ തൂക്കക്കുറവ് അറിയാതിരിക്കാൻ മഹസറിൽ രേഖപ്പെടുത്താതെ ഇരിക്കുന്നു.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്. വിടരുതരവനെ, പിടിച്ചു പോലീസിലേൽപ്പിക്കും.
കോടതി മഹസർ വിളിച്ചു വരുത്തുന്നവരെ അത് പൂഴ്ത്തിവെക്കുന്നു. എല്ലാം അറിഞ്ഞിട്ടും 2025 വീണ്ടും അതേ പോറ്റിക്ക് കൊടുക്കുന്നു. ഒറ്റയ്ക്കാണോ പോറ്റി?
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അനിൽകുമാറെ, പറ്റുമെങ്കിൽ പിണറായി വിജയന്റെ പാർട്ടിക്കും ഈ സർക്കാരിനും ആഗോള അയ്യപ്പ സംഗമം പോലെ ശബരിമലയിലെ സ്വർണം കടത്തിയവരുടെ ഒരു സംഗമം കൂടി നടത്താവുന്നതാണ്. അപ്പോഴെങ്കിലും കണ്ടെത്താൻ പറ്റുമല്ലോ ഈ കാണാതെ പോയ സ്വർണം ആരിൽ നിന്നാണ് കണ്ടെത്തേണ്ടതെന്നുള്ള ഒരു ചർച്ചയും അതിന്റെ ഒരു കമ്മിറ്റിയും കൂടി എടുക്കുന്നല്ല. ഞാൻ ചോദിക്കുന്നത് 99-ൽ സ്വർണപാളികൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിന് സ്വർണം പൂശാൻ കൊണ്ടുപോയി എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ പറയുന്നത് അതിൽ കേടുപാടുകൾ വന്നു, കേടുപാടുകൾ മാറ്റാൻ വേണ്ടിയിട്ട്. ഇതെല്ലാ വാദവും ഞാൻ അംഗീകരിക്കാം, എല്ലാ വാദവും. ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാ?
അല്ല, അത് പിന്നെ എന്ത്?
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിങ്ങൾക്ക് എവിടെന്നാ കിട്ടിയേ? ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും തമ്മിൽ എന്താ ബന്ധം?
ഇനി രക്ഷയില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നിങ്ങൾ എങ്ങനെയാണ് ഈ സ്വർണം ഇളക്കി കൊടുത്തു വിടാനായിട്ട്, ഇത് മെയിന്റനൻസ് നടത്താൻ വേണ്ടി കൊടുത്തുവിടാൻ ഏത് റൂള് പ്രകാരമാണ് കൊണ്ടുപോയത്?
വീട്ടിൽ ചെന്ന പിള്ളേരുടെ ചോദ്യം, ഇവിടെ വന്ന സാറിന്റെ ചോദ്യം, എന്നിട്ട് ഞാൻ ഇവർ രണ്ടുപേരുടെ മുന്നിൽ ചോദ്യം ചെയ്യുന്ന പോലെ നിൽക്കുക. ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ഇപ്പൊ നിങ്ങൾക്കൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്കൊരു ബന്ധമില്ലെങ്കിൽ കഴിഞ്ഞ 6 വർഷക്കാലം ഈ സ്വർണത്തിലെ മിസ്മാച്ച് നിങ്ങൾ എന്തുകൊണ്ട് അറിയാതിരുന്നു? അത് നിങ്ങൾ അറിഞ്ഞിട്ട് മിണ്ടാതിരുന്നാണോ? അപ്പൊ ഇത് അറിയാതിരിക്കുന്ന ആളുകളാണ്, ഇത് അറിയാൻ യാതൊരു സംവിധാനവും ഇല്ലാത്ത ആളുകളാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തും ദേവസ്വം ബോർഡിൽ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് ചേർന്നവരല്ല.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
അപ്പൊ ഞാൻ പോട്ടെ.